നമസ്കാരം. ഇന്ന് പെട്ടെന്ന് നല്ല ക്രിസ്പിയായ മുറുക്ക് റെഡിയാക്കാം. 2 ബൗൾ അരിപ്പൊടി, 3/4 ബൗൾ പൊട്ടുകടല എടുത്ത് മിക്സിന്റെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചു കൊണ്ടുവന്ന് ഇനി അരിപ്പയിലിട്ട് അരിക്കണം. അരിപ്പൊടിയും പൊട്ടുകടല പൊടിയും 3/4 ബൗൾ കടലമാവും ചേർത്ത് അരിച്ചെടുക്കാം. ഇനി 1 ടീസ്പൂൺ കായപ്പൊടിയും ഓരോ ടീസ്പൂൺ കറുത്ത എള്ളും ജീരകവും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുക. നോർമൽ വെള്ളം എടുത്തിട്ടുള്ളത്, വെള്ളം കൂടി പോകണ്ട, അതുകൊണ്ടാണ് കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നത്. നല്ലപോലെ ഇങ്ങനെ കുഴക്കണം. മാവ് കുഴച്ച് റെഡിയായി. ഇനി സ്റ്റാർ ഡിസൈനുള്ള അച്ച എടുത്തിട്ടുള്ളത് മാവ് നിറച്ച് ഇനി അടുപ്പത്ത് എണ്ണ ചൂടായി പാത്രത്തിൽ ഒരു നുള്ളി ഇട്ട് കൊടുത്ത് എണ്ണ ചൂടായപ്പോൾ മുറുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഗ്യാസ് ഫ്ലെയിം ഹാഫിലാണ് വെച്ചിട്ടാണ് ഉള്ളത്. എന്നിട്ടിങ്ങനെ സ്പൂൺ കൊണ്ട് തട്ടി കൊടുക്കുക. വെന്ത് കഴിയുമ്പം മുറുക്കെല്ലാം താഴ്ത്തു പോകും, കളറും മാറും. അപ്പം കോരിയെടുക്കാം. മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.